ഈ ഒരു നൂല് വെച്ച് നമ്മുടെ വണ്ടിയുടെ അലൈൻമെന്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഉളുന്നാമ്പ് ഇങ്ങനെ ഓടിക്കുമ്പോൾ അതിനത്ര സുഖമായിട്ട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോകാൻ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ വിരൽ തന്നെ വെച്ച് കാണിക്കാം. ഈ ഒരു ഗ്യാപ്പിന് ഇവിടെ അലൈൻമെന്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ള ഒരു കാറാണ്. അപ്പം സ്വാഭാവികമായിട്ടും കാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കാറിന്റെ ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത് ഇതിന്റെ ടയറിന് വേണ്ടിയാണ്. ഈ നമ്മുടെ വണ്ടിയുടെ ഒക്കെ ടയർ പെട്ടെന്ന് തേയ്മാനം വരുന്നത് ഇതിന്റെ അലൈൻമെന്റ് വ്യത്യാസം വരുമ്പോഴാണ് കൂടുതലും നമ്മുടെ വണ്ടിയുടെ കാറിന്റെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫോർ വീലറിന്റെ എല്ലാം പ്രശ്നം വരുന്നത് ഈ ഒരു അലൈൻമെന്റ് വരുമ്പോഴാണ്. ഇതിന്റെ ടയർ പെട്ടെന്ന് വെട്ടി തേയുക അല്ലെങ്കിൽ പെട്ടെന്ന് തേഞ്ഞു തരിക ഒരു പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കിതിനു വേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ച് മതിയാകും. നമ്മുടെ ഈ ഒരു കാറിന് അലൈൻമെന്റ് നോക്കുന്നതിന് ഏകദേശം 400 രൂപയോളമാണ് ചിലവ് വരുന്നത്. അപ്പം ഇതിന് മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് ഒരു 1000 രൂപ 1500 വരുന്ന വണ്ടികൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പം പെട്ടെന്ന് നമ്മുടെ വണ്ടിയുടെ അലൈൻമെന്റ് നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊരു സംശയം ഉണ്ടാവും. ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എങ്കിൽ പോലും നമ്മൾ പോയി ചെയ്യും. അപ്പോൾ നമുക്കൊരു 1000 രൂപയോളം നഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ വണ്ടിയുടെ അലൈൻമെന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് വെറും ഒരു നൂല് വെച്ച്, അതായത് നമ്മുടെ ഈ ഒരു ചൂണ്ട ഇടാനൊക്കെ പോകുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നില്ലേ, കങ്കൂസ് നൂലല്ലേ, സങ്കൂസ് നൂലൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, ദാ ഇത്, ഈ ഒരു നൂല് വെച്ച് നമ്മുടെ വണ്ടിയുടെ അലൈൻമെന്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഒരു ഇച്ചിരി പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചെയ്താൽ മാത്രമേ ഒരു 1000 രൂപ ലാഭം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയെടുത്താലും നഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമുക്കിത് ഈ വണ്ടിയുടെ അടിയിലായിട്ടൊന്ന് കെട്ടണം. അതിനുവേണ്ടി ഒരു ഹൂക്ക് വല്ലതും നോക്കണം. അപ്പോൾ അതൊന്ന് കെട്ടിയിട്ട് ബാക്കി എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ അടിയിൽ കെട്ടണം എന്ന് ഞാൻ പറഞ്ഞു. അതിനുവേണ്ടി നമ്മളൊരു ഒരു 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 എന്താ ഒരു കമ്പി, ഇതാ ഈ ഒരു കമ്പിയിലാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു കയർ കെട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു വള്ളി കെട്ടുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ബോഡിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അതായത് നമ്മുടെ ഒരു വീലിൻ്റെ അളവിനായിരിക്കും നിൽക്കേണ്ടത്. ഇങ്ങനെ പോകരുത്, നമ്മുടെ ഒരു വീലിൻ്റെ പൊക്കത്ത് വേണം പോകാൻ. അതിപ്പോൾ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് കെട്ടി വെക്കാം. എന്താ നമ്മളിപ്പോൾ കെട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വീല് നൂത്തതിന് ശേഷം നമുക്ക് ഈ വണ്ടിയുടെ ചുറ്റിനും ഒന്ന് കെട്ടി വെക്കണം. അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ വീല് നൂത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും വീല് നൂന്ന് തന്നെ ഇരിക്കണം. ഇതുപോലെ ആയിരിക്കും നൂലിരിക്കേണ്ടത്. നമുക്ക് കെട്ടാനൊരു സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വീല് തിരിച്ചിട്ട് അത് കെട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വണ്ടിയിൽ ഹൂക്കുകൾ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കെട്ടാവുന്നേ ഉള്ളൂ. ഇതാ നോക്കിക്കോളൂ, നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ നൂല് വലിച്ച് ഈ ഒരു ടയറിൽ എത്തുന്ന രീതിയിൽ പുറകിലേക്ക് പോവുക. നമ്മൾ വീണ്ടും ഇവിടെ തന്നെ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അറ്റം കൂടെ നമുക്ക് ഇതിനടിയിലായിട്ട് കെട്ടണം. നമ്മളന്നിട്ട് ഈ ഒരു വണ്ടിയുടെ ഫുള്ള് ചുറ്റി അപ്പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇത് കെട്ടി വെക്കാം കേട്ടോ. ഒരിടത്ത് എവിടെയെങ്കിലും കെട്ടി നിർത്തണം. അതിനുവേണ്ടി നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ കെട്ടുന്നു. നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ടൈപ്പ് നൂലെടുക്കാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല ടെമ്പർ ഉണ്ടാവും, ഇത് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ടൈപ്പ് നൂല് തന്നെ എടുക്കാൻ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോണ്ട് ഈ വണ്ടി നമ്മൾ കെട്ടിയിരിക്കാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പോയപ്പോൾ നമ്മൾ ബോഡി ടച്ച് ചെയ്താണ് നമ്മളിത് ചുറ്റിയെടുത്തത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞു ബോഡി ടച്ച് ചെയ്യാൻ പാടില്ലെന്ന്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ബോഡിക്ക് താഴെയായിട്ടാണ്, ഈ ഒരു ഭാഗത്തിന് താഴെയായിട്ടാണ് നിൽക്കുക. ഇത് പൊക്കക്കുറവ് വണ്ടി കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇച്ചിരി പൊക്കമുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് നേരെ നിർത്താൻ പറ്റും. ദേ ഇനിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ അലൈൻമെന്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, ആദ്യം ഈ സൈഡ് കാണിക്കാം.
നിങ്ങൾ നോക്കിയതേ, ഈ ഒരു ഭാഗത്തൂടെ നമ്മുടെ ഈ ഒരു നൂല് പോയിക്കുന്ന വെച്ചാൽ ടയർ കണ്ടോ, ഈ ടയറിൽ കറക്റ്റായിട്ട് മുട്ടി, രണ്ട് ഈ ഭാഗവും ഈ ഭാഗവും കറക്റ്റ് മുട്ടി ലെവലായിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അത് തന്നെ ആയിരിക്കും നമ്മുടെ ബാക്ക് വീലിലും ഈ ഒരു സെയിം രീതിയിലാണ് നമ്മൾ ബാക്കിലേക്കും പോയിരിക്കുന്നത്. ദേ ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ നമ്മുടെ രണ്ടും മുട്ടി മുട്ടിയാണ് പോയിരിക്കുന്നത്. പക്ഷേ അപ്പുറ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇത് ഇങ്ങനെ ആയിരിക്കത്തില്ല. എന്തായാലും അതായത് അലൈൻമെന്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കത്തില്ല. അതാ ഇവിടേക്ക് നോക്കാം നമുക്ക്. ദേ ബാക്ക് വീല് ഇവിടെ മുട്ടിയിട്ടുണ്ട്, ദാ ഈ ഒരു ഭാഗത്ത് മുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അകന്നു. അത് കൃത്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് വെച്ച് ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഈ ഒരു ഉളുന്നാമ്പ് ഇങ്ങനെ ഓടിക്കുമ്പോൾ അതിനത്ര സുഖമായിട്ട് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ അലൈൻമെന്റ് എപ്പോഴും പോകുന്നത് ഫ്രണ്ട് വീലിലാണ്. അപ്പോൾ ഫ്രണ്ട് വീല് സ്വാഭാവികമായിട്ടും ഇതിന് ഗ്യാപ്പ് ഉണ്ടാവും. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇതാ ഒരു ആട്ടം നിർത്തിയിട്ട് എൻ്റെ വിരൽ തന്നെ വെച്ച് കാണിക്കാം. കണ്ടോ, ഈ ഒരു ഗ്യാപ്പിന് ഇവിടെ അലൈൻമെന്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മുട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സൈഡിൽ മുട്ടിയിട്ടില്ല. അപ്പം ഇത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ അലൈൻമെന്റ് വ്യത്യാസമാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതൊരു ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഒരു അലൈൻമെന്റ് ശരിയാക്കുന്ന കടയിൽ കൊണ്ടുപോയിട്ട് ഇതിന്റെ അലൈൻമെന്റ് ശരിയാക്കേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടയർ പെട്ടെന്ന് തന്നെ ഒരു ഭാഗം വെട്ടിത്തേഞ്ഞ് ഈ ഒരു വണ്ടിയുടെ ഏകദേശം ഒരു 2000 2200ഓളം വില വരുന്ന ടയറാണ് ഇപ്പോൾ വണ്ടിക്ക് കിടക്കുന്നത്. അപ്പം അത്രയും പൈസ നമുക്ക് വീണ്ടും നഷ്ടമാകും. ഒരു 400 500 മുടക്കി നമ്മൾ അലൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന്റെ ഒരു പ്രശ്നം സോൾവ് ആവും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദേ നമ്മളിതൊരു ചൂണ്ട ഇവിടെ ചൂണ്ടിടാൻ പോകുന്ന ചേട്ടനെ ഇത് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഐറ്റം തന്നെയാണ്. ഇതെല്ലാം നമുക്ക് ചെറിയ വള്ളികളുണ്ടെങ്കിലും പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞ അർത്ഥം ഇത് നല്ല ടെമ്പറായിട്ട് നിൽക്കും, നമ്മൾ വലിക്കുന്നതനുസരിച്ച് നല്ല ടെമ്പറായിട്ട് നിൽക്കും. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ കാറുള്ളവർക്ക് ഉപകാരപ്രദമായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിത് മറ്റൊരിടത്ത് കണ്ടതാണ് കേട്ടോ. അപ്പം അധികം നമ്മുടെ നാട്ടിലാരും കാണാത്ത സ്ഥിതിക്ക് നമുക്കിത് കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.